തമിഴ്നാട്ടിലെ മനോഹരമായ പ്രദേശമായ പഴനിയിലാണ് പ്രശസ്തമായ മുരുകൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഭക്തർക്ക് ആത്മശാന്തിയും ആത്മവിശ്വാസവും പകരുന്ന ഒരു ദൈവിക സ്ഥലമാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണമാകുന്നത് ഇവിടുത്തെ palanimurugan പ്രതിമ തന്നെയാണ്. തമിഴ്നാട്ടിലെ പഴനിമലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന മുരുകൻ്റെ പ്രസിദ്ധമായ ഈ വിഗ്രഹം ലോകത്തെ ഏറ്റവും അത്ഭുതകരമായ ദൈവിക വിഗ്രഹങ്ങളിലൊന്നാണ്. ഈ വിഗ്രഹത്തിൻ്റെ പുറകിൽ ധാരാളം കഥകളും വിശ്വാസങ്ങളും നിലകൊള്ളുന്നു. ഇതിൻ്റെ ഉത്ഭവം, അതിനുപയോഗിച്ചിരുന്ന വിശേഷ ഘടകങ്ങൾ, കൂടാതെ ആരാധനാരീതി എന്നിവയെക്കുറിച്ച് അറിഞ്ഞാൽ ഏതു ഭക്തനും അതിജീവനത്തിന് പ്രചോദനമാകുന്ന ഒരു അനുഭവമുണ്ടാകും. ഈ വിഗ്രഹത്തിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ കേട്ടാൽ ആർക്കും വിശ്വസിക്കാൻ പ്രയാസമാണ്. ലോകത്തിലെ മറ്റേതൊരു വിഗ്രഹത്തിൽ നിന്നും വ്യത്യസ്തമായി മുരുകൻ്റെ ഈ വിഗ്രഹം കല്ല്, ലോഹം അല്ലെങ്കിൽ മരം കൊണ്ടല്ല, navapashanam എന്ന 9 ശക്തിമത്തായ ധാതുക്കളുടെയും ഔഷധ സസ്യങ്ങളുടെയും മിശ്രിതം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവയിൽ പലതും മാരകവിഷങ്ങളാണ്. എന്നാൽ പുരാണ ഋഷിയായ ബോഗർ ഇവയെല്ലാം സംയോജിപ്പിച്ച് ഒരു ദിവ്യമായ ഔഷധമാക്കി മാറ്റി. ഇത് ഇന്നും ഭക്തരെയും ശാസ്ത്രജ്ഞരെയും എന്നും ആശ്ചര്യത്തിലാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് എങ്ങനെ നിർമ്മിച്ചു? എന്തുകൊണ്ട് ഇത് ഇത്ര നാളായിട്ടും ക്ഷയിച്ചിട്ടില്ല? ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ശക്തികൾ ഒളിച്ചിരിക്കുന്നു? ഇതെല്ലാം ഇന്നും പിടികിട്ടാത്ത ചോദ്യങ്ങളാണ്. navapashanam എന്നാൽ 9 വിഷവസ്തുക്കളുടെ സംയോജനം. ഇതിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. പാരദം, അതായത് മെർക്കുറി, സോമല, വെള്ളീയം, ഗന്ധകം, ഇരുമ്പ്, താമ്രം, ഈയം, വജ്രം, വൈക്രാന്തം. ഈ വസ്തുക്കൾ വ്യക്തിഗതമായി മാരകമാണ്. പക്ഷേ പുരാതന കാലത്തെ സിദ്ധനായ ബോഗർ ഇവയെല്ലാം മന്ത്രശക്തിയും രാസായന വിദ്യയും കൊണ്ട് ശുദ്ധീകരിച്ച് ഒരു ദിവ്യമായ ഔഷധമാക്കി മാറ്റി. ഇന്നും ഈ സൂത്രവാക്യം രഹസ്യമായി തന്നെ സൂക്ഷിക്കപ്പെടുന്നു. ഈ വിഗ്രഹം ഒരു പ്രതിമ മാത്രമല്ല, അതൊരു ആത്മീയ ഔഷധശാല തന്നെയാണ്. എന്നാൽ ഈ മിശ്രിതത്തിൻ്റെ കൃത്യമായ ഘടകക്കൂട്ടുകൾ എന്തൊക്കെയാണ്? ഒരു ഓലച്ചുരുളും ഇത് വെളിപ്പെടുത്തിയിട്ടില്ല. ഈ വിദ്യ ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. ചിലർ പറയുന്നത് ദുരുപയോഗം തടയാൻ ഇത് മറച്ചുവെച്ചതാണെന്നാണ്. ഇന്നുവരെ ഒരു ശാസ്ത്രജ്ഞനോ രാസവാദിയോ navapashanam വീണ്ടും നിർമ്മിക്കാൻ സാധിച്ചിട്ടില്ല. ഘടകങ്ങൾ അജ്ഞാതമായതുകൊണ്ടല്ല, മറിച്ച് ആ ആത്മീയ ശക്തിയും കൃത്യമായ അനുപാതവും ഇന്ത്യയുടെ പുണ്യപൂർണമായ ഭൂതകാലത്തിൻ്റെ ഒരു പ്രഹേളികയായി നിലനിൽക്കുന്നത് കൊണ്ടാണ്. ഈ വിഗ്രഹത്തിൻ്റെ ഏറ്റവും അത്ഭുതകരമായ കാര്യം അതിൻ്റെ സ്ഥിരതയാണ്. സാധാരണഗതിയിൽ navapashanam പോലെയുള്ള മിശ്രിതങ്ങൾ കാലക്ഷയത്താൽ ക്ഷീണിക്കുന്നു. പക്ഷേ ഈ വിഗ്രഹത്തിന് 2000 വർഷത്തിലേറെ പഴക്കമുണ്ട്. എന്നിട്ടും ഇന്നുവരെ ഒരു തേയ്മാനവും കാണിക്കാതെ ഇത് പഴയ പോലെ തന്നെ ശോഭിക്കുന്നു.
ഈ വിഗ്രഹത്തിന് അഭിഷേകം നടത്തുന്ന പാൽ, തേൻ, ചന്ദനം എന്നിവയുടെ അഭിഷേക ജലത്തിന് ചികിത്സാ ഗുണങ്ങൾ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ഇവിടെ വരുന്ന ഭക്തർക്ക് ചർമ്മരോഗങ്ങൾ, ജ്വരം, ദഹന പ്രശ്നങ്ങൾ എന്നിവയിൽ നിന്ന് ആശ്വാസം നൽകുന്നു. ശാസ്ത്രീയമായി നവപാഷാണത്തിൻ്റെ ഔഷധ ഗുണങ്ങൾ ജലത്തിലേക്ക് വിടുവിക്കുന്നതാകാം ഇതിന് കാരണം. ഭക്തർ ഈ അഭിഷേകം കാണാനും ആ പ്രസാദം സ്വീകരിക്കാനും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു ഇന്നും. അഭിഷേകദ്രവ്യങ്ങൾ വിഗ്രഹത്തിൻ്റെ മുകളിലൂടെ ഒഴുകുമ്പോൾ അവ ഈ ഔഷധീയ ശക്തികൾ ആഗിരണം ചെയ്യുന്നു എന്ന് വിശ്വാസമുണ്ട്. ഈ ജലം ചർമ്മരോഗങ്ങൾ, ക്രോണിക് രോഗങ്ങൾ തുടങ്ങിയവയിൽ നിന്നും ഭക്തരെ സൗഖ്യമാക്കുന്ന ഒരു ദിവ്യാമൃതമായി മാറുന്നു. ഡോക്ടർമാർ ഭേദമാകില്ലെന്ന് പറഞ്ഞവർ പോലും ഈ ജലം സേവിച്ച് സുഖം പ്രാപിച്ച കഥകൾ ഇന്നും പലതുണ്ട്. ചിലർ പറയുന്നത് വിഗ്രഹത്തിൻ്റെ സാന്നിധ്യം മാത്രമേ വായുവും ചുറ്റുപാടും ശുദ്ധീകരിക്കുന്നുള്ളൂ. വിശ്വാസത്തിൻ്റെയും പുരാതന ശാസ്ത്രത്തിൻ്റെയും കണ്ണട കൊണ്ട് നോക്കിയാലും പഴനി വിഗ്രഹം ഒരു പ്രതിമ മാത്രമല്ല, അതൊരു ജീവനുള്ള ദിവ്യ ഔഷധശാലയാണ്. ക്ഷേത്രത്തിൽ ദശാബ്ദങ്ങളായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള പുരോഹിതർ പറയുന്നത് മുരുകൻ്റെ മുഖം അവരുടെ കുട്ടിക്കാലത്തെ പോലെ തന്നെ അതേ യൗവനകാന്തിയോടെ ഇന്നും ശോഭിക്കുന്നു എന്നാണ്. ഇത് എങ്ങനെയാണ് സാധ്യമാകുന്നത്? ശാസ്ത്രപരമായി navapashanam മൃദുവും അസ്ഥിരവുമാണ്, എന്നിട്ടും അത് നിലനിൽക്കുന്നു. ചിലർ പറയുന്നത് വിഗ്രഹനിർമ്മാണ സമയത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള മന്ത്രശക്തിയാണ് ഇതിനെ സംരക്ഷിക്കുന്നതെന്ന്. മറ്റുള്ളവർ വിശ്വസിക്കുന്നത് ക്ഷേത്രത്തിൻ്റെ ആത്മീയോർജം തന്നെ അത് ക്ഷയിക്കുന്നതിൽ നിന്ന് കാത്തു രക്ഷിക്കുന്നു എന്നതാണ്. ചില അധികൃതർ നവപാഷാണ വിഗ്രഹം കാലക്ഷയത്താൽ ക്ഷയിക്കുകയാണെന്ന് സൂചിപ്പിച്ച് ഒരു ലോഹപ്രതിമ കൊണ്ട് മാറ്റി സ്ഥാപിക്കാൻ ശ്രമിച്ചു. എന്നാൽ സന്യാസിമാർ, പുരോഹിതർ, ലക്ഷക്കണക്കിന് ഭക്തർ എല്ലാവരും ഒറ്റക്കെട്ടായി എതിർത്തു. അവർക്ക് ഈ വിഗ്രഹം മുരുകൻ്റെ ഒരു പ്രതിനിധാനം മാത്രമല്ല, ബോഗർ സൃഷ്ടിച്ച ജീവനുള്ള ദൈവിക സാന്നിധ്യമാണ്. ഇതിനെ മാറ്റാൻ ശ്രമിക്കുന്നത് ദൈവത്തെ തന്നെ തള്ളിപ്പറയുവാനുള്ള ശ്രമമാണെന്ന് അവർ വിശ്വസിച്ചു. സ്പെക്ട്രോസ്കോപ്പി, റേഡിയോഗ്രാഫി, കാർബൺ ഡേറ്റിംഗ് തുടങ്ങിയ പരീക്ഷണങ്ങൾ നടത്താൻ ശ്രമിച്ചിട്ടും ഫലങ്ങൾ നിസ്സാരമോ അസ്പഷ്ടമോ ആയിരുന്നു ഇതിൻ്റെ. ക്ഷേത്രാധികൃതർ ഈ വിഗ്രഹത്തെ ശാസ്ത്രീയ ഉപകരണങ്ങളാൽ പരിശോധിക്കാൻ അനുവദിക്കാത്തതിനാൽ ഈ രഹസ്യം ഇന്നും അജ്ഞാതമായി തുടരുന്നു. ഈ രഹസ്യം പുരാതന ഋഷിമാരുടെ ആഴത്തിലുള്ള ജ്ഞാനത്തിൻ്റെ തെളിവാണ്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ഇത് നിലനിൽക്കുന്നത് തന്നെ ഒരു അത്ഭുതമല്ലേ? 9 മാരക വിഷങ്ങൾ കൂടിച്ചേർന്ന് ഒരു ദൈവത്തിൻ്റെ മൂർത്തി. 2000 വർഷങ്ങൾ കടന്നു പോയിട്ട് പോലും ഒരു തരി പോലും ക്ഷയിക്കാത്ത മുരുകൻ്റെ വിഗ്രഹം. ശാസ്ത്രവും ഡോക്ടർമാർക്കും വിശദീകരിക്കാൻ കഴിയാത്ത ചികിത്സാശക്തി. ഇതൊന്നും സിനിമയല്ല, ഇത് പഴനി മുരുകൻ്റെ യാഥാർത്ഥ്യമാണ്.